കനി കുസൃതി എന്ന പേരിൽ തന്നെയുണ്ട് ഒരു കുസൃതി. ചില കാര്യങ്ങളിൽ കുസൃതിയും കുറുമ്പുമൊക്കെയുണ്ട് കനിക്ക്. നടി, മോഡൽ, സാമൂഹ്യ പ്രവർത്തക എന്നീ നിലകളിൽ ശ്രദ്ധേയമായ വ്യക്തിയാണ് കനി കുസൃതി. കേരളത്തിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകരായ മൈത്രേയൻ, ജയശ്രീ എന്നിവരുടെ മകളാണ് കനി. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കേരള കഫേ എന്ന ചിത്രത്തിലൂടെയാണ് കനി മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയം കനിയുടെ കരിയറിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച സിനിമയായിരുന്നു അത്. മതപരവും സാമൂഹികപരവുമായ വിലക്കുകളാൽ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകാൻ നിർബന്ധിതയാകുന്ന ഒരു മുസ്ലിം യുവതിയായ ഖദീജയുടെ ജീവിതമാണ് സിനിമയുടെ പ്രധാന ഇതിവൃത്തം. ഭർത്താവിന്റെ സ്നേഹമില്ലായ്മ, മാനസികാസ്വാസ്ഥ്യമുള്ള അമ്മ, തീവ്രവാദ ബന്ധം ആരോപിച്ച് അപ്രത്യക്ഷനാകുന്ന സഹോദരൻ എന്നിവയെ തുടർന്ന് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഖദീജയുടെ അതിജീവനമാണ് ചിത്രം പറയുന്നത്. മതത്തിലെ ഇരട്ടത്താപ്പുകൾ, ലൈംഗികത, സ്ത്രീ സ്വാതന്ത്ര്യം എന്നിവയെല്ലാം സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. ഖദീജയുടെ കിടപ്പറ ദൃശ്യത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബിരിയാണി ഞെട്ടിപ്പിക്കുന്നൊരു കഥാന്ത്യത്തിൽ പൂർണ്ണമാവുകയല്ല ചെയ്യുന്നത്. അതവിടെ നിന്നും പുനരാരംഭിക്കുകയാണ് ചെയ്യുന്നത്. അവസാനമില്ലാത്തൊരു അസ്വസ്ഥതയായി, ആത്മാർത്ഥവും ധീരവുമായ കലാസൃഷ്ടിയായി ബിരിയാണി നമുക്കിടയിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ആ തുടർച്ച കലാസ്വാദകൻ എന്ന നിലയിൽ ആസ്വദിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആഹ്ലാദിപ്പിക്കുന്നുണ്ട് എങ്കിലും സാമൂഹ്യ ജീവികൾ എന്ന നിലയിൽ വേദനിപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വീണ്ടും പ്രതികരിക്കുകയാണ് സജിൻ ബാബു. തിരക്കഥാകൃത്തായ സജിൻ ബാബുവാണ് ബിരിയാണിയുടെ സംവിധായകൻ. ചിത്രം ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ചലച്ചിത്രമേളകളിൽ പ്രദർശനം നടത്തിയിരുന്നു. ബിരിയാണിയുമായി ബന്ധപ്പെട്ട കനി കുസൃതി ഒരു അഭിമുഖത്തിൽ പരാമർശിച്ച കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. സിനിമയുടെ രാഷ്ട്രീയത്തിനോട് യോജിപ്പുണ്ടായിരുന്നില്ല എന്നും പണത്തിനു വേണ്ടിയാണ് അഭിനയിച്ചതെന്നുമാണ് കനി പറഞ്ഞിരിക്കുന്നത്. ബിരിയാണി സിനിമ ചെയ്തതിൽ പല ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. അതൊന്നും ആരുമായും പങ്കുവച്ചില്ല. സംവിധായകനെന്ന നിലയിൽ ഞാനൊരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ല. സിനിമയെ സിനിമയായിട്ട് കണ്ടുകഴിഞ്ഞാൽ ഒരു വിവാദവും ഉണ്ടാകില്ല. എന്റെ അനുഭവങ്ങളിൽ നിന്നുണ്ടായ കാര്യങ്ങളാണ് സിനിമയാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കനി കുസൃതിയോട് ബിരിയാണിയുടെ കഥ പറഞ്ഞപ്പോഴും എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് പല പ്രശ്നങ്ങളും തുടങ്ങുന്നത്. സിനിമയുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ല എന്നും സാമ്പത്തിക സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ് സിനിമ ചെയ്യുന്നതെന്നും കനി പറഞ്ഞിരുന്നു. ഒരു സിനിമ ചെയ്യുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രം കാണാനുള്ളതല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ബിരിയാണി നൂറ്റി അൻപതിൽ പരം ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ചത്. കേരളത്തിലും ഇന്ത്യക്കും പുറത്താണ് സിനിമയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചത്. മറ്റൊരു രാജ്യത്ത് ഇന്ത്യയിലേതുപോലുള്ള നിയമമല്ലല്ലോ. സിനിമ എടുക്കുകയാണ് പ്രധാനപ്പെട്ട കാര്യം. ബിരിയാണിയിലെ രാഷ്ട്രീയവും കാഴ്ചപ്പാടും എന്റേതാണ്. ചിത്രം ആദ്യമായി പ്രദർശിപ്പിച്ച ഇറ്റലിയിലെ മേളയിൽ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും അക്കൂട്ടത്തിലുണ്ട്. ഞാനെടുത്ത പല ചിത്രങ്ങളും വീട്ടിലുള്ളവർ കണ്ടിട്ടില്ല. രണ്ടും എ സർട്ടിഫിക്കറ്റുള്ള ചിത്രങ്ങളാണ്, സജിൻ ബാബു പറയുന്നു. ദേശീയവും അന്തർദേശീയവുമായ നിരവധി ചലച്ചിത്രമേളകളിൽ ബിരിയാണി ശ്രദ്ധേയമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ സജിൻ ബാബുവിന് പ്രത്യേക പരാമർശം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കനി കുസൃതിക്ക് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. റോമിൽ നടന്ന ഇരുപതാമത് ഏഷ്യാറ്റിക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള നൈറ്റ് പാക്ക് അവാർഡ് ബിരിയാണി നേടി. സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന ഇമാജിൻ ഫിലിം ഫെസ്റ്റിവലിൽ കനി കുസൃതിക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. ധാരാളം അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്.